ഇന്നത്തെ കാലത്ത് പലരും അഭിമുഖീകരിക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണ് അകാലനര. നമ്മുടെ ജീവിതശൈലിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ, പാരമ്പര്യം എന്നിവയൊക്കെയാണ് അകാലനര ഉണ്ടാകാനുള്ള പ്രധാന കാരണം. എന്നാൽ അകാലനര വരാതിരിക്കാൻ എന്തൊക്കെ പോംവഴി നോക്കിയിട്ടും ഫലം കാണാതെ വരുമ്പോൾ എല്ലാവരും മുടി ഡൈ ചെയ്യുന്നതിലേക്കാണ് നീങ്ങുക, അല്ലെങ്കിൽ മറ്റ് കളറുകൾ മുടിക്ക് നൽകും. എന്നാൽ ഇത്തരം കെമിക്കലുകൾ ഉപയോഗിക്കുന്നത് മുടിയുടെ ആരോഗ്യത്തിന് വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇതിനെല്ലാം പരിഹാരം നമ്മുടെ വീടുകളിൽ തന്നെയുണ്ട്. അകാലനര ഇല്ലാതാക്കാനായി നമ്മുടെ വീടുകളിൽ ചെയ്യാവുന്ന ചില സിമ്പിൾ ടിപ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. നെല്ലിക്ക. മുടിയുടെ ആരോഗ്യത്തിനും മുടിക്ക് നല്ല കറുപ്പ് നിറം നൽകാനും നെല്ലിക്ക സഹായിക്കുന്നു. ഇത് ഏറ്റവും മികച്ച ഒരു പോംവഴി കൂടിയാണ്. പച്ച നെല്ലിക്ക വെള്ളത്തിലിട്ട് ആദ്യം തിളപ്പിച്ചെടുക്കണം. ശേഷം നെല്ലിക്കയുടെ കുരു കളഞ്ഞ് മിക്സിയിലിട്ട് നന്നായി അരച്ചെടുത്ത് പേസ്റ്റ് രൂപത്തിലാക്കാം. ഈ പേസ്റ്റ് മുടിയിൽ തേച്ച് പിടിപ്പിക്കാം. കൂടാതെ ഈ പേസ്റ്റ് മുടിയിൽ മുഴുവനായി തേച്ച് പിടിപ്പിക്കാൻ ശ്രദ്ധിക്കണം. ഒരു മണിക്കൂറിന് ശേഷം നേരത്തെ നെല്ലിക്ക തിളപ്പിക്കാനെടുത്ത വെള്ളം ഉപയോഗിച്ച് മുടി കഴുകാം. ഉരുളക്കിഴങ്ങ് തൊലി. ഉരുളക്കിഴങ്ങിലുള്ള അന്നജം മുടിയുടെ നര കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. ഉരുളക്കിഴങ്ങിന്റെ തൊലി നന്നായി കഴുകി വെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുക്കാം. ശേഷം ഇത് അരച്ചെടുത്ത് പേസ്റ്റ് രൂപത്തിലാക്കുക. മുടി ആദ്യം ഷാമ്പു ഉപയോഗിച്ച് കഴുകിയതിനു ശേഷം ഈ മിശ്രിതം തലയിൽ തേച്ച് പിടിപ്പിക്കാം. തുടർന്ന് 30 മിനിറ്റിന് ശേഷം കഴുകാം. Beetroot carrot. ബീട്രൂട്ടും ക്യാരറ്റും നമ്മുടെ ആരോഗ്യത്തിന് പലതരത്തിലുള്ള ഗുണങ്ങളാണ് നൽകുന്നത്. ഇത് മുടിയിലും നമ്മുടെ മുടിക്കും ഒരുപാട് ഗുണവും ചെയ്യുന്നുണ്ട്. ബീട്രൂട്ടും ക്യാരറ്റും വെള്ളത്തിലിട്ട് മൃദുവാക്കുന്നത് വരെ നന്നായി തിളപ്പിച്ചെടുക്കുക. ശേഷം തീയിൽ നിന്ന് മാറ്റി നന്നായി ഉടച്ചെടുക്കാം. എന്നിട്ട് ഈ പേസ്റ്റ് മുടിയിൽ പുരട്ടി അല്പസമയത്തിന് ശേഷം കഴുകിക്കളയാം. മൈലാഞ്ചി. മുടിക്ക് നിറം നൽകാനായി വളരെ എളുപ്പത്തിൽ ഉപയോഗിക്കാവുന്ന മറ്റൊന്നാണ് മൈലാഞ്ചി. ചൂടുവെള്ളത്തിൽ മൈലാഞ്ചി പൊടി ചേർത്ത് ക്രീം രൂപത്തിലാക്കിയെടുക്കാം. മുടി വരണ്ടതാണെങ്കിൽ ഈ മിശ്രിതത്തിൽ അല്പം തൈര് കൂടി ചേർക്കാം. കൂടാതെ ഇത് നന്നായി മുടിയിൽ തേച്ച് പിടിപ്പിക്കണം. തേക്കുമ്പോൾ ഗ്ലൗസ് ധരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ കൈ മുഴുവൻ ചുവന്ന കളറാവാൻ സാധ്യതയുണ്ട്. 2-3 മണിക്കൂർ വരെ ഇത് തലയിൽ സൂക്ഷിക്കാം. ശേഷം കഴുകിക്കളയാം. ചെമ്പരത്തി. മുടിയുടെ വളർച്ചയ്ക്കുള്ള ഏറ്റവും മികച്ചതും പ്രകൃതിദത്തവുമായ മറ്റൊരു ചേരുവയാണ് ചെമ്പരത്തി. ചെമ്പരത്തിയുടെ ഇല, പൂവ് തുടങ്ങി എല്ലാ ഘടകങ്ങളും മുടിക്ക് നല്ല നിറവും ഭംഗിയും വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. കൂടാതെ ചെമ്പരത്തി പൂവിന്റെ ഇതളുകൾ ചൂടുവെള്ളത്തിൽ തിളപ്പിച്ച് ഒരു ലായനി ഉണ്ടാക്കുക. എന്നിട്ട് കൂടുതൽ ഫലം ലഭിക്കാൻ ഇതിലേക്ക് അല്പം കൊക്കോ പൗഡറും കറിവേപ്പിലയും ചേർക്കുന്നതും ഒരുപാട് ഗുണം ചെയ്യും. ഇത് പേസ്റ്റായി മുടിയിൽ പുരട്ടി 1 മണിക്കൂറിന് ശേഷം കഴുകിക്കളയാം. പ്രകൃതിദത്തമായ ഇത്തരം പരീക്ഷണങ്ങൾ ഉപയോഗിച്ചു നോക്കൂ. മികച്ചൊരു റിസൾട്ട് നിങ്ങൾക്കും ലഭിക്കും. കൂടാതെ പ്രകൃതിദത്തമായതും നമ്മൾ ഉപയോഗിക്കുന്ന ചേരുവകളായതിനാൽ തന്നെ യാതൊരുവിധ സൈഡ് എഫക്ട്സുകളും ഉണ്ടാകില്ല.